സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന സാധാരണക്കാരനേറ്റ ഏറ്റവും വലിയ മുറിവും അവഹേളനവുമാണ് ക്ഷേമ പെൻഷൻ കൈക്കൂലിപ്പണമാണെന്ന AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ ആരോപണം. പെൻഷൻ പദ്ധതിയോടുള്ള UDFന്റെ പൊതു സമീപനമാണ് ഇതിലൂടെ പുറത്തു വന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണോ പെൻഷൻ വിതരണം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും കോൺഗ്രസ് നേതാക്കൾക്ക് നഷ്ടമായിരിക്കുകയാണ്. 1980-ൽ EK Nayanar മുഖ്യമന്ത്രിയായിരുന്ന LDF സർക്കാരാണ് കേരളത്തിൽ ആദ്യമായി പെൻഷൻ വിതരണം ആരംഭിച്ചത്. അന്ന് 45 രൂപ വീതമാണ് 60 വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളികൾക്ക് പെൻഷനായി നൽകിയത്. 982-ൽ UDF സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും ഒരു രൂപ പോലും പെൻഷൻ വർദ്ധിപ്പിച്ചില്ല. 1987-ൽ വീണ്ടും LDF സർക്കാർ അധികാരത്തിൽ വന്നു. EK Nayanar ആയിരുന്നു അന്നും മുഖ്യമന്ത്രി. ആ സർക്കാരാണ് 45 രൂപയിൽ നിന്നും 60 രൂപയായി പെൻഷൻ വർദ്ധിപ്പിച്ചത്. 992-ൽ വീണ്ടും UDF ആയിരുന്നു ഭരണം. ഒരു രൂപ പോലും പെൻഷൻ വർദ്ധിപ്പിക്കാതെയാണ് ആ സർക്കാർ കാലാവധി പൂർത്തിയാക്കിയത്. 996-ൽ വീണ്ടും LDF അധികാരത്തിൽ വന്നപ്പോൾ 60 രൂപയിൽ നിന്ന് 107 രൂപയായി പെൻഷൻ ഇരട്ടി വർദ്ധിപ്പിച്ചു. 2001-ൽ അധികാരത്തിൽ വന്ന AK Antony സർക്കാരിനെ നേരിടേണ്ടി വന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. 28 മാസമാണ് അന്ന് പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യ സംഭവം ആയിരുന്നു അത്. 2006-ൽ അധികാരത്തിൽ വന്ന VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ആ കുടിശ്ശിക കൊടുത്തു തീർത്തത്. 2011-ൽ ആ സർക്കാർ കാലാവധി പൂർത്തിയാക്കിയപ്പോൾ ഒരു മാസത്തെ പെൻഷൻ പോലും കുടിശ്ശിക ഇല്ലായിരുന്നു. കൂടാതെ പെൻഷൻ 400 രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിലെ പിന്നണിയിൽ നിൽക്കുന്ന 62 ലക്ഷം പേർക്ക് 1600 രൂപ വീതം ഇപ്പോൾ പ്രതിമാസം LDF സർക്കാർ പെൻഷൻ നൽകുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഉപരോധന ഏർപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധി ഘട്ടത്തിൽ ചില മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശികയായി ഇരുന്നു. എന്നാൽ കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുമെന്ന് കഴിഞ്ഞ ജൂലൈയിൽ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പ്രഖ്യാപിച്ചു. ഇതിനുശേഷം ഒരു മാസത്തെ കുടിശ്ശിക ഒഴികെ ബാക്കി എല്ലാം കൊടുത്തു തീർത്തു. ഒരു മാസത്തെ കുടിശ്ശിക സഹിതം 3200 രൂപയാണ് അടുത്തിടെ വീടുകളിലെത്തിയത്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടല്ല പെൻഷൻ നൽകുന്നത്. പെൻഷൻ എന്നത് പാവപ്പെട്ടവരുടെ അവകാശമാണ്. അത് നൽകുക എന്നത് ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിന്റെ കടമയാണ്. ആ കടമ നിർവഹിക്കുകയാണ് കേരളത്തിലെ LDF സർക്കാർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ കൈക്കൂലി ആണെന്ന KC വേണുഗോപാലിന്റെയും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും പ്രസ്താവന സാധാരണക്കാരോടുള്ള കനത്ത വെല്ലുവിളിയാണ്. പെൻഷൻ ഗുണഭോക്താക്കളെ വില കുറച്ച് കാണുന്ന UDF സാധാരണക്കാരുടെ കൂടെയല്ലെന്നതിന്റെ തെളിവ് കൂടിയാണിത്. പരാജയഭീതിയിലായ സമനില തെറ്റിയ കോൺഗ്രസ് 62 ലക്ഷം കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ക്ഷേമ പദ്ധതിയെ പരിഹസിക്കുകയാണ്.
ക്ഷേമ പെൻഷൻ ധൂർത്താണെന്ന നിലപാടാണ് എന്നും കോൺഗ്രസ് സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാനായി വാഗ്ദാനങ്ങൾ നൽകുന്ന UDF അത് ഒരിക്കലും പ്രായോഗിക തലത്തിൽ നടപ്പാക്കാറില്ല. കഴിഞ്ഞ 9 വർഷത്തിനിടെ LDF സർക്കാർ പെൻഷൻ നൽകാൻ അത് അനുവദിച്ചത് 72,000 കോടി രൂപയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കുടിശ്ശികയടക്കം 2 മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള പണം അനുവദിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ, ലൈഫ് പദ്ധതി, ആരോഗ്യ, വിദ്യാഭ്യാസ, ഗതാഗത, വ്യവസായ, തൊഴിൽ, കാർഷിക മേഖലയിൽ ഉൾപ്പെടെ സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നത് ഗുണകരമാകുമെന്ന നിലപാടാണ് LDFിനുള്ളത്. സംസ്ഥാനങ്ങളെ കൈപിടിച്ചുയർത്താൻ ബാധ്യതപ്പെട്ട കേന്ദ്രം ഫെഡറൽ സംവിധാനങ്ങളെയാകെ കാറ്റിൽ പറത്തി കേരളത്തോട് പ്രതികാര ബുദ്ധിയോടെയാണ് പെരുമാറുമ്പോൾ 3.5 കോടി ജനങ്ങളുടെ സുരക്ഷിത ജീവിതവും സാമൂഹ്യനീതിയും ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചു. എന്നാൽ എല്ലാ അർത്ഥത്തിലും കേരളത്തിൽ ദുർബലമാക്കാനുള്ള നീക്കങ്ങളാണ് UDF നടത്തിയത്. സംസ്ഥാനത്തെ ജനങ്ങളുടെ സർവതോന്മുഖമായിരിക്കുന്ന പുരോഗതിക്കായി LDF സർക്കാർ നടപ്പാക്കിയ 4 മിഷനുകൾ UDF അധികാരത്തിൽ വന്നാൽ നിർത്തലാക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ് 4 മിഷനുകളും നിർത്തലാക്കുമെന്ന് അന്നത്തെ UDF convener MM ഹസനും അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരും പരസ്യമായി പ്രഖ്യാപിച്ചത്. അഴിമതിയും വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും മുഖമുദ്രമാക്കിയ UDF ഭരണം തകർത്ത കേരളത്തെ പുനർനിർമ്മിക്കുന്നതിനായി LDF സർക്കാർ തയ്യാറാക്കിയ ലൈഫ്, ആർദ്രം, ഹരിത കേരളം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണയജ്ഞം എന്നീ 4 മിഷനുകളാണ് നിർത്തലാക്കുമെന്ന് UDF പ്രഖ്യാപിച്ചത്. 2 പ്രളയവും കോവിഡിനും തകർത്ത കേരളത്തെ വികസന രംഗത്ത് കുതിച്ചുചാട്ടത്തിന് സജ്ജമാക്കിയതായിരുന്നു ഈ മിഷനുകൾ. ഈ 4 മിഷനുകൾ ഏതെങ്കിലും ഒന്നിന്റെ നേട്ടം ലഭിക്കാത്ത ഒരു മലയാളി പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുതന്നെയാണ് LDF സർക്കാരിന്റെ വിജയവും. മിഷനുകൾ നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട UDFിന് കനത്ത തിരിച്ചടിയാണ് 2021 ജനങ്ങൾ നൽകിയത്. ക്ഷേമ പെൻഷൻ വോട്ടിനുള്ള കൈക്കൂലിയാണെന്ന് UDF നേതാക്കളുടെ ആക്ഷേപത്തിന് ഇത്തവണ നിലമ്പൂരിലെ വോട്ടർമാർ 2021 സമാനമായ മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുമെന്ന് ഉറപ്പാണ്.